വിശുദ്ധ റാഫേൽ കലിനോവ്സ്കി. നൊബിലിറ്റി കോളേജിലെ പ്രൊഫസറായ ആൻഡ്രൂ കലിനോവ്സ്കിയുടെയും ജോസേപ്പ പോയിയൻസ്ക കലിനോവ്സ്കിയുടെയും മകനായിട്ടായിരുന്നു വിശുദ്ധ റാഫേൽ കലിനോവ്സ്കിയുടെ ജനനം. തന്റെ പിതാവിന്റെ സ്കൂളിൽ തന്നെയാണ് ഇദ്ദേഹവും പഠിച്ചത്. പൗരോഹിത്യത്തിലേക്കുള്ള ഒരു ഉൾവിളി ഉണ്ടായെങ്കിലും കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കുവാനാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. റഷ്യയിലെ ഹോരി ഹോർക്കി അഗ്രോണോമി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും സെന്റ് പീറ്റേഴ്സ്ബർഗിലെ മിലിറ്ററി എഞ്ചിനീയറിംഗ് അക്കാദമിയിൽ നിന്നുമായി അദ്ദേഹം ജന്തുശാസ്ത്രം, രസതന്ത്രം, കൃഷിശാസ്ത്രം പഠിച്ചു. 1857-ൽ റഷ്യൻ മിലിറ്ററിയിൽ ലെഫ്റ്റനന്റ് ആയി ഇദ്ദേഹം കുർസ്ക്, ഒട്ടേസ എന്നീ സ്ഥലങ്ങൾക്കിടയിൽ റെയിൽ ഗതാഗത നിർമ്മാണത്തിന്റെയും പദ്ധതിയുടെയും മേൽനോട്ടവും നിർവഹിച്ചത്. 1862-ൽ ക്യാപ്റ്റൻ ആയി സ്ഥാനക്കയറ്റം ലഭിച്ചു. ബ്രെസ്റ്റ് ലിറ്റോവ്സ്ക് എന്ന സ്ഥലത്തായിരുന്നു നിയമനം. അവിടെ വിശുദ്ധൻ മതപഠന ക്ലാസുകൾ ആരംഭിക്കുകയും അനേകരെ വിശ്വാസത്തിലേക്ക് ആനയിക്കുകയും ചെയ്തു. അതിന്റെ സർവ്വ ചിലവുകളും ഇദ്ദേഹമാണ് വഹിച്ചിരുന്നത്. താൽപ്പര്യമുള്ള ആർക്കും ഇവിടെ പഠിക്കാമായിരുന്നു. 1863-ലെ ഉണ്ടായ പോളിഷ് കലാപത്തെ വിശുദ്ധൻ പിന്തുണച്ചു. തുടർന്ന് റഷ്യൻ സൈന്യത്തിൽ നിന്നും രാജിവെച്ച ഇദ്ദേഹം താൻ ആർക്കും വധശിക്ഷ വിധിക്കില്ല, ഒരു തടവ് പുള്ളിയെയും വധിക്കുകയില്ല എന്ന ഉടമ്പടിമേൽ വിൽന പ്രദേശത്ത് കലാപകാരികളുടെ മന്ത്രിയായി. 1864 മാർച്ച് 25-ന് അദ്ദേഹത്തെ റഷ്യൻ അധികാരികൾ തടവിലാക്കി. 1864 ജൂണിൽ വധശിക്ഷയ്ക്ക് വിധിച്ചെങ്കിലും ഇത് ഒരു രാഷ്ട്രീയ രക്തസാക്ഷിയെ സൃഷ്ടിക്കും എന്നുള്ള ഭയത്താൽ സൈബീരിയയിൽ ഉപ്പ് ഖനിയിൽ നിർബന്ധിത സേവനത്തിനായി വിശുദ്ധനെ അയച്ചു. 1873-ൽ മോചനം നേടിയ വിശുദ്ധൻ തന്റെ ജന്മദേശമായ ലിത്വാനിയ വിട്ട് ഫ്രാൻസിലെ പാരീസിലെത്തുകയും അവിടെ അധ്യാപക വൃത്തി ചെയ്ത് ജീവിക്കുകയും ചെയ്തു. അവസാനം 1877-ൽ അദ്ദേഹം ദൈവവിളി സ്വീകരിച്ചുകൊണ്ട് ഓസ്ട്രിയയിലെ ഗ്രാസിലുള്ള കാർമലൈറ്റ് സഭയിൽ ചേരുകയും റാഫേൽ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. ഹംഗറിയിൽ ദൈവശാസ്ത്രം പഠിച്ചു. പിന്നീട് പോളണ്ടിലെ സമായിലുള്ള കാർമലൈറ്റ് ആശ്രമത്തിൽ ചേരുകയും 1882 ജനുവരി 15-ന് അഭിഷിക്തനാവുകയും ചെയ്തു. പോളണ്ടിൽ വിഭജിച്ചു കിടക്കുന്ന കർമ്മലീത്തക്കാരെ ഏകീകരിക്കുകയും സഭയുടെ ഐക്യത്തിനായി പ്രവർത്തിക്കുകയും ചെയ്തു. 1889-ൽ പോളണ്ടിലെ വാഡോവിസ് എന്ന സ്ഥലത്ത് ഒരു സന്യാസിനി മഠം സ്ഥാപിച്ചു. വാഴ്ത്തപ്പെട്ട അൽഫോൺസസ് മേരി മാരുരേക്കിനൊപ്പം വിശുദ്ധൻ പ്രവർത്തിച്ചിട്ടുണ്ട്. കത്തോലിക്കർക്കിടയിലും ഓർത്തഡോക്സ് ക്രൈസ്തവർക്കിടയിലും ആധ്യാത്മിക നിയന്താവ് എന്ന നിലയിൽ വിശുദ്ധൻ പ്രശസ്തനാണ്.
1983 ജൂൺ 22-ന് പോളണ്ടിലെ ക്രൊക്കോവിൽ വെച്ച് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി.